കുംഭമേള ജനുവരി പത്ത് മുതൽ ഫെബ്രുവരി ഇരുപത്തേഴ് വരെ പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേള അഖാഡകളെക്കുറിച്ചാണ് പറയുന്നത്. അഖാഡയും അഖാരയും ഒന്നാണ്, ഉച്ചാരണ വ്യത്യാസം മാത്രം. ഭാരതത്തിലെ പതിമൂന്ന് അഖാഡകൾ ഒരുമിച്ചാണ് കുംഭമേളകൾ നടത്തുന്നത്. അഖാഡകളിലെ സന്യാസിമാർക്കും അവരുടെ പിന്തുണയുള്ള ആശ്രമങ്ങളിലെ സന്യാസിമാർക്കും സ്നാനം ചെയ്യുവാനുള്ള പദ്ധതിയാണ് സത്യത്തിൽ കുംഭമേള എന്നത്. സ്വാഭാവികമായും ഒരു സംശയം വരാം, എന്താണ് ഈ അഖാഡ? ആയുധമേന്തിയ സന്യാസി സമൂഹമാണ് അഖാഡകൾ. ധർമ്മം സംരക്ഷിക്കുന്നതിനു വേണ്ടി യുദ്ധം ചെയ്യുവാൻ തയ്യാറായ സന്യാസി സമൂഹം. ഒരു കൈയിൽ ജപമാലയും മറുകൈയിൽ ആയുധവും ഏന്തിയവർ. ധർമ്മ സംസ്ഥാപനത്തിനായി ഒരാളെ കൊല്ലേണ്ടി വന്നാൽ ആ കൊല്ലൽ ഒരു പാപമല്ല എന്ന് വിശ്വസിക്കുന്ന സന്യാസി വിഭാഗമാണിവർ. എന്നാൽ എത്ര വലിയ പുണ്യപ്രവൃത്തിയിൽ പങ്കെടുക്കുവാൻ പോവുകയാണെങ്കിലും വഴിയിൽ മറ്റൊരാളെ മുറിവേറ്റ് കിടക്കുന്നത് കണ്ടാൽ അയാളെ രക്ഷിക്കലാണ് പ്രാഥമിക ധർമ്മമെന്ന് വിശ്വസിച്ച് മറ്റെല്ലാം മാറ്റിവെക്കുന്ന ഒരു വിഭാഗമാണിവർ. അതായത് ഒരു കയ്യിൽ ആയുധവുമുണ്ട്, മറുകൈയിൽ ജപമാലയും. ശങ്കരാചാര്യർ സ്ഥാപിച്ച ദശനാമി പരമ്പരയിൽപ്പെട്ടവരാണ് ഈ അഖാഡകൾ. അതായത് ശങ്കരശൈവ പരമ്പരകളിലെ പത്ത് വിഭാഗത്തിലെ ഏഴു കൂട്ടരാണ് ശൈവ അഖാഡകൾ. ക്ഷേത്രങ്ങൾ, ഭാരതീയ സംസ്കാരം, ഭാരതീയ ആരാധനാ സമ്പ്രദായം, സന്യാസ മഠങ്ങൾ, ആശ്രമങ്ങൾ എന്നിവയ്ക്കെതിരെ വിദേശീയമോ തദ്ദേശീയമോ ആയ ഏതാക്രമണത്തെയും നേരിടുവാൻ വേണ്ടിയാണ് ഈ സന്യാസ വിഭാഗത്തെ വിഭാവനം ചെയ്തിരിക്കുന്നത്. രണ്ടു തരം സന്യാസിമാരാണ് ഭാരതത്തിൽ ഉള്ളത്. എടുത്തു പറഞ്ഞാൽ ഉത്തരേന്ത്യയിൽ ഉള്ളത്. മഠങ്ങളിലെ സന്യാസിമാർ ശാസ്ത്രം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. ഒരു പ്രാണിയെ ഹിംസിക്കുന്നത് പോലും മഹാപാപമായി കരുതുന്നവർ. ഈ വിഭാഗത്തിലെ മിക്കവരും പൊതുവെ അഗാധ പാണ്ഡിത്യമുള്ളവരായിരിക്കും. എന്നാൽ അഖാഡകളിലെ സന്യാസിമാർക്ക് ശാസ്ത്രപന്ഥാവല്ല പഥ്യം, ശസ്ത്ര പന്ഥാവാണ്. ആയുധമെടുക്കേണ്ടി വന്നാൽ ഇവർ ആയുധമെടുത്തിരിക്കും. അല്ലാത്തപ്പോൾ ഉപാസനകളിൽ മുഴുകും. ആദ്യ വിഭാഗത്തിലെ സന്യാസത്തിൽ ഒരാൾക്ക് ദീക്ഷ ലഭിക്കുവാൻ ഏറെ ഘട്ടങ്ങൾ കടന്നുപോകണം. അഖാഡയിലെ സന്യാസിയാകുവാൻ വരുന്നവർക്ക് ഒരു കുംഭമേള തൊട്ട് അടുത്ത കുംഭമേള വരെയുള്ള ചിട്ടയായ ശീലങ്ങളും പരിശീലനങ്ങളും ഉണ്ട്.
ഇതിലെല്ലാം വിജയിച്ചു കയറി വരുന്നവർക്ക് അഖാഡയിലെ സന്യാസിയാവാം. മൊത്തം പതിമൂന്ന് അഖാഡകളാണ്. ഇതിൽ ഏഴെണ്ണം ശൈവരുടേതാണ്. ശങ്കരാചാര്യ പരമ്പരയിൽപ്പെട്ടതാണ് ശൈവ അഖാഡകൾ. ശങ്കരാചാര്യർ ചിട്ടപ്പെടുത്തിയ ദശനാമി സമ്പ്രദായത്തിലെ സരസ്വതി തീർത്ഥ ആരണ്യ ഭാരതി ആശ്രമ ഗിരി പർവ്വത സാഗര വന പുരി എന്നീ പേരുകളിലായിരിക്കും ഇതിലെ സന്യാസി നാമങ്ങൾ അവസാനിക്കുക. ജുന അഖാഡയാണ് ഭാരതത്തിലെ പുരാതനവും വലുതുമായ അഖാഡ. മഹാനിർവാണി, നിരഞ്ജനി എന്നീ അഖാഡകളും പ്രധാനപ്പെട്ടവയാണ്. ശൈവ ബ്രഹ്മചാരികളുടേതാണ് അഗ്നി അഖാഡ. ഉത്തരേന്ത്യയിൽ സന്യാസി എന്ന വാക്ക് പൊതുവെ ശൈവരെ വിശേഷിപ്പിക്കാനാണ് ഉപയോഗിക്കുന്നത്. കുംഭമേളയിൽ പ്രാധാന്യവും ശൈവർക്കാണ്. ജുന, മഹാനിർവാണി, നിരഞ്ജനി, അഗ്നി, അവാഹൻ, ആനന്ദ്, അടൽ എന്നിവയാണ് ശൈവ അഖാഡകൾ. വൈഷ്ണവ സന്യാസികളെ പൊതുവെ വൈരാഗികൾ എന്നാണ് വിളിക്കാറ്. ഇവരുടെ പേര് പൊതുവെ ദാസ് എന്നായിരിക്കും അവസാനിക്കുന്നത്. പതിമൂന്ന് അഖാഡകളിൽ രണ്ടെണ്ണം ഉദാസീനുകളാണ്. സിഖ് ഗുരുവായ ഗുരുനാനാക്ക് ദേവനെ കൂടി തങ്ങളുടെ ആചാര്യനായി ആദരിക്കുന്നവരാണിവർ. നയ ഉദാസീൻ, ബഡ ഉദാസീൻ എന്നിവയാണ് ഉദാസീൻ വിഭാഗത്തിലെ അഖാഡകൾ. ഇനി ബാക്കിയുള്ളതിന്റെ പേരാണ് നിർമ്മൽ അഖാഡ. ഇങ്ങനെ മൊത്തം പതിമൂന്ന് അഖാഡകൾ കുംഭമേളയിൽ പങ്കെടുക്കുന്നു. എന്നാൽ അഘോരികൾ എന്നത് ഇതൊന്നുമല്ല. പലർക്കും ഇവ പരസ്പരം കലർന്നാണ് കിടക്കുന്നത്. നാഗബാബമാരും അഘോരികളും തമ്മിൽ ഒരു ബന്ധവുമില്ല. അഘോരി എന്നത് സന്യാസമല്ല, ഒരു സമ്പ്രദായമാണ്. അമ്പലത്തിലിരുന്ന് ജപിക്കുന്ന ചിലരെ പോലെ തന്നെ ശ്മശാനത്തിലിരുന്ന് ചിലർ ജപിക്കുന്നു. ഈ ശ്മശാന സമ്പ്രദായക്കാരാണ് അഘോരികൾ. ശ്മശാന സാധനയെ ഉത്തമ സാധനയായി സന്യാസ സമൂഹം കാണുന്നുമില്ല.